ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടം എട്ടാം വാരം തിങ്കളാഴ്ച, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥനെ വഴിയരികിൽ വെച്ചൊരു മനുഷ്യൻ കണ്ടിട്ട് ഒരു വിചിത്രമായൊരു ചോദ്യം ചോദിക്കുകയാണ്. അവൻ മുട്ടുകുത്തി, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്നാണ് ചോദിക്കുന്നത്. വളരെ വളരെ ജെന്റിലായിട്ട്, വളരെ പൊളൈറ്റായിട്ട് അയാൾ മുട്ടുകുത്തി നിന്നിട്ട് നല്ലവനായ ഗുരു എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം, അതായത് സ്വർഗത്ത് പോകാനായിട്ട് എന്ത് ചെയ്യണം ആണ് ചോദ്യം. അപ്പോൾ ഈശോ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് പ്രമാണങ്ങൾ നിനക്കറിയാമോ? അപ്പോൾ പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, വഞ്ചിക്കരുത്, പിതാവിനെ മാതാവിനെ ബഹുമാനിക്കണം. അവൻ പറഞ്ഞു, ഗുരു, എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈശോ പിന്നെ പറയുന്ന കാര്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. അതായത് സ്വർഗത്ത് കയറണമെന്നുണ്ടെങ്കിൽ, അതിൽ എൻട്രി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ ഫീസ് ഡെപ്പോസിറ്റാണ്. കാരണം നീ മരിക്കുന്നതിനകത്ത് വെച്ച് പല തവണയായിട്ട് തവണ വ്യവസ്ഥയിൽ ഈ ഫീസ് അടച്ചിടാം. മരിച്ചു കഴിയുമ്പോൾ ഈ ഫീസ് എത്ര അളവുണ്ട് എന്നത് പരിഗണിച്ചായിരിക്കും നീ സ്വർഗത്ത് പ്രവേശിക്കാൻ പോകുന്നത്. എന്താണ് ആ ഫീസ്? അതാണ് ഇനി പറയുന്നത്. ഈശോ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, സ്വർഗരാജ്യത്ത് പ്രവേശിക്കാനായിട്ട് നീ അടയ്ക്കേണ്ട ഫീസ് എന്താണ്? മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. യേശു അവനെ നോക്കി സ്നേഹത്തോടു കൂടി അവനോട് പറഞ്ഞു, ഒരു കാര്യം നിനക്ക് കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. സ്വർഗത്തിൽ ഒരു ഡെപ്പോസിറ്റ് ഉണ്ടാക്കുക. അതിങ്ങനെ പല തവണ വ്യവസ്ഥയിൽ, പല പ്രായത്തിൽ, പല കാലഘട്ടങ്ങളിൽ പലരോടായി നീ ചെയ്യുന്ന നന്മ പ്രവൃത്തി അല്ലെങ്കിൽ കാരുണ്യപ്രവൃത്തി, നിന്നെ തന്നെ നീ മറന്നുകൊണ്ട് നടത്തുന്ന കാരുണ്യപ്രവൃത്തിയുടെ അളവ് അത് സ്വർഗത്തൊരു ഡെപ്പോസിറ്റ് ആവും, ഒരു നിക്ഷേപമായി മാറും. ആ നിക്ഷേപമാണ് നിനക്കുള്ള ഫീസ്, സ്വർഗത്ത് കയറാൻ വേണ്ടിയുള്ള ഫീസ്. ഇതാണ് നീ കളക്ട് ചെയ്യേണ്ടത്. ഇതാണ് ഈശോ വളരെ വ്യക്തമായിട്ടും പറയുന്നത്. നമ്മളോടായും ഈശോ സുവിശേഷത്തിലൂടെ ഇത് തന്നെയാണ് പറയുന്നത്. സ്വർഗരാജ്യത്ത് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ആ ഫീസ് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് പല തവണ വ്യവസ്ഥയിലായിട്ട് നീ അടച്ച് കൂട്ടിയിട്ടാൽ, ഒരു ഡെപ്പോസിറ്റായിട്ട്, ഒരു നിക്ഷേപമായിട്ട് കൂട്ടിയിട്ടാൽ നീ മരിക്കുമ്പോൾ അത് എത്രയുണ്ടെന്ന് അളന്ന് നോക്കിയിട്ട് ദൈവം നിന്നെ സ്വർഗത്തേക്ക് പ്രവേശിപ്പിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ ഈ ഫീസ് അടച്ചു തുടങ്ങാം. നമ്മുടെ ഓരോ ദിവസത്തെയും കാരുണ്യപ്രവൃത്തിയിലൂടെ, നന്മ പ്രവൃത്തിയിലൂടെ, ഇടപെടലുകളിലൂടെ കുറേശ്ശെ കുറേശ്ശെ സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ള ആ ടിക്കറ്റിൻ്റെ ഫീസ് നമുക്ക് അടച്ചു തീർക്കാനായിട്ട് ശ്രമിക്കാം. കാരുണ്യപ്രവൃത്തി നമുക്ക് ഏർപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.